ദുനിയാവില് കഴിവില്ലാത്തതായിട്ട് ആരാണ്ടാവാ? പഠിച്ചോൻ എല്ലാവർക്കും എന്തേലും ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടാവും. ഒന്ന് പുഞ്ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കഴിവാണ്. തമിഴ്നാട്ടിലൊരു കഥയുണ്ട്. ഒരു ഭിക്ഷക്കാരൻ എല്ലാ ദിവസവും തന്റെ കറ പിടിച്ചൊരു പാത്രം എടുത്ത് ഭിക്ഷ നടത്തും. പക്ഷെ ആരും ഒന്നും ആൾക്ക് കൊടുക്കൂല. അങ്ങനെ ഇയാളൊന്നും കിട്ടാതെ വിശന്ന് പട്ടിണി മൂലം ഒരു വഴിയരികിൽ മരിച്ചു പോവാണ്. 2 ദിവസം കഴിഞ്ഞ് രണ്ട് ചെറുപ്പക്കാരെ വഴിയിലൂടെ വരുന്നുണ്ട്. അവർ ഇയാളെ കാണാണ്. പെട്ടെന്ന് ഇയാളെടുത്ത് ഇയാളെ സംസ്കരണമൊക്കെ നടത്താണ്. പക്ഷേ ഇയാളെ കയ്യിലുണ്ടായ പാത്രം കണ്ടവർക്ക് വല്ലാത്ത കൗതുകം. അങ്ങനെ ഒരു ഈ പാത്രം എടുത്ത് എന്ത് ചെയ്യാണ്, കഴുകി നോക്കാണ്. കഴുകും തോറും ആ പാത്രം തിളങ്ങി വന്നു എന്നുള്ളതാണ്. കഥയുടെ പേര് സ്വർണ്ണപാത്രം എന്നാണ്. ശരിക്കും ആ ഭിക്ഷക്കാരന് ആ പാത്രം സ്വർണ്ണപാത്രമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അയാൾക്കും അയാളെ മക്കൾക്കൊക്കെ ജീവിക്കാനുള്ള ഒരു ഉപാധിയാവുമായിരുന്നു. പക്ഷെ അയാൾ തിരിച്ചറിഞ്ഞില്ല എന്നാണ്. നിങ്ങളും പ്രശ്നം തന്നെയാണ്. നിങ്ങളൊക്കെ ഉള്ളിലൊരു സ്വർണ്ണപാത്രമുണ്ട്, അത് തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിലുള്ള സ്വർണ്ണപാത്രം നല്ല പോലെ കഴുകി നോക്കുക. കറ പിടിച്ചിട്ടുണ്ടാവും, പ്രശ്നമാക്കണ്ട. കഴുകിയാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ സ്വർണ്ണപാത്രത്തെ തിരിച്ചറിയാൻ പറ്റും.